ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞാണോ പ്രാർത്ഥിക്കേണ്ടത്, അതോ ഖബറിന് നേരെയാണോ, കൈ ഉയർത്താമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇങ്ങനെ ചോദിക്കാനുള്ള പശ്ചാത്തലം കൂടി, പലപ്പോഴും നമ്മൾ മയ്യത്ത് മറമാടുന്ന സമയത്ത് തസ്ബീത്ത് ചൊല്ലുമ്പോഴൊക്കെ ഖബറിന് ചുറ്റും കൂടി ഖിബ്ലക്ക് നേരെ തിരിഞ്ഞും അല്ലാതെയും ഒക്കെ ചെല്ലാറുണ്ടല്ലോ. അപ്പോൾ ഇതിൽ പ്രത്യേകം എന്തെങ്കിലും ഈ വിഷയത്തിൽ സഹീഹ് ഹദീസുകളോ മറ്റോ വന്നിട്ടുണ്ടോ? പ്രമാണങ്ങൾ ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നാണ് ശ്രോതാവ് അന്വേഷിക്കുന്നത്.
ഖബർ സിയാറത്ത് നടത്തുമ്പോൾ മയ്യത്തിലേക്കാണോ കിബിലായിലേക്കാണോ തിരിയേണ്ടത്? അതുപോലെ എന്തൊക്കെയാണ് അവിടെയുള്ള ഡിമാൻഡുകൾ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും മയ്യത്ത് മറമാടുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സഹാബാക്കളോട് പറഞ്ഞ ഹദീസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ പ്രവാചകൻ പറയാണ് സഹാബാക്കളോട്, സലൂലഹു തസ്വീബ് അല്ലെങ്കിൽ ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, സലൂലഹു തസ്ബീത്ത്, നിങ്ങൾ അദ്ദേഹത്തിന് മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിന് മറുപടി പറയാനുള്ള സുരക്ഷ, സുസ്ഥിരത ലഭ്യമാവാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇസ്തഗ്ഫിറൂ ലി അഖീ, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഫഇന്നഹുൽ ആന യുസ്അൽ, ഇപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന് പറയുന്ന സ്ഥലത്ത് റസൂലുള്ളാഹി ഇസ്തഖ്ബിലുൽ ഖിബ്ല, നിങ്ങൾ ഖിബ്ലയിലേക്ക് മുന്നിടുക, അതല്ലെങ്കിൽ ഇസ്തഖ്ബിലുൽ മയ്യിത്ത, മയ്യത്തിലേക്ക് മുന്നിടുക. അങ്ങനെ ഒന്നും നബി പറയാത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഖബറിങ്കൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ സൗകര്യമെങ്കിൽ ആ രൂപത്തിൽ നമ്മൾ നേരെ ഒറ്റക്ക് നമ്മുടെ പിതാവിന്റെ ഖബറിങ്കലേക്ക് ചെല്ലുകയാണെങ്കിൽ ആ പിതാവിന്റെ നേർക്ക് ചെന്ന് സലാം പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മയ്യത്തിലേക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല.